Shri പി എം ആർഷോ, ഇന്നിപ്പോൾ ദന്തൽ കോളേജിൽ ചികിത്സയ്ക്ക് പോവുകയാണ് Governor ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം രാജ്ഭവനിൽ ഒരു ഡെന്റൽ ക്ലിനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് അനുവദിച്ചില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഡെന്റൽ കോളേജിൽ ചികിത്സയ്ക്ക് പോകേണ്ട അവസ്ഥയിലാണ്. ഇപ്പോൾ ഡെന്റൽ കോളേജിലേക്ക് പോകുമ്പോൾ SFI പ്രതിഷേധമൊരുക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെയോടുകൂടി ഞങ്ങളുടെ സമരം ഞങ്ങൾ കൂടുതൽ ശക്തമായി ആരംഭിക്കുന്നൊരു നിലയാണ്. വരും ദിവസങ്ങളിൽ കടുത്ത പ്രതിഷേധം ഉണ്ടാവും. സ്വാഭാവികമായും ദന്തൽ കോളേജിനകത്ത് വിദ്യാർത്ഥികളുണ്ട്. അദ്ദേഹം ചാൻസലറായിരിക്കുന്ന ആരോഗ്യ സർവകലാശാലയുടെ ചാൻസലർ മേൽപ്പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാനാണ്. സ്വാഭാവികമായിട്ടും ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഉണ്ടാകും. അത് ശക്തമായിട്ട് തന്നെ പ്രതിഷേധം തുടരുന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഗവർണറുടെ, അതായത് ചാൻസലറുടെ മൂവ്മെന്റ് തടസ്സപ്പെടുന്ന രീതിയിലുള്ള പ്രതിഷേധമായിരിക്കും.
അല്ലല്ല, ഞങ്ങളിതിനകത്ത് ഈ ഘട്ടം വരെ അതിനെ ഒരു അക്രമാസക്തമായി പോകുന്ന നിലയിലേക്കോ ജനാധിപത്യ വിരുദ്ധമാക്കിയോ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങളുടെ പ്രതിഷേധം ക്രിയാത്മകമായി തന്നെ അറിയിക്കുന്ന നിലയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയിൽ തന്നെ ഞങ്ങൾ പ്രതിഷേധം തുടരും.
ആർഷോ, സാധാരണഗതിയിൽ ഈ ഒരു സ്വകാര്യ ചടങ്ങിന് പോകുമ്പോൾ ഈ പ്രത്യക്ഷ സമര പരിപാടികൾ പൊതുവെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒഴിവാക്കുകയാണ് പതിവ്. ഇതിപ്പോൾ ഡെന്റൽ കോളേജിൽ ചികിത്സയ്ക്കാണ് Governor ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്നത്. നിങ്ങൾ നേരത്തെ സാദിഖ് അലിയുടെ കല്യാണത്തിന് പോകുമ്പോൾ പ്രതിഷേധിച്ചിട്ടില്ല, ഇന്നലെ മിഠായി തെരുവിൽ പോയപ്പോൾ പ്രതിഷേധിച്ചിട്ടില്ല. ഇപ്പോൾ ഡെന്റൽ കോളേജിൽ ചികിത്സയ്ക്ക് പോകുമ്പോൾ പ്രതിഷേധിക്കുന്നത് നീതിയാണോ, ശരിയാണോ?
അല്ല, അതിനകത്ത് ഞങ്ങളുടെ പ്രതിഷേധ രൂപം എങ്ങനെയെന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ആ പ്രതിഷേധ രൂപം എങ്ങനെയെന്നുള്ളത് ക്യാമ്പസിലെത്തുമ്പോൾ കാണാൻ വേണ്ടി കഴിയും. അതിനകത്ത് അക്രമാസക്തമായി പോകുന്ന നിലയിലേക്കോ ഏതെങ്കിലും നിലയിൽ ജനാധിപത്യ വിരുദ്ധമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ക്രിയാത്മകമായിട്ടുള്ള പ്രതിഷേധമായിരിക്കും അവിടെ ഉണ്ടാകുക.
അല്ല, അക്രമാസക്തമായ രീതിയിൽ പോയാൽ പോലീസിന് നടപടി എടുക്കേണ്ടി വരും. അത് ഗവർണറുടെ ഇടപെടലിന് കാരണമായേക്കും എന്ന് ഭയന്നതുകൊണ്ടല്ലേ, അല്ലാതെ SFI അക്രമത്തിൽ വിശ്വസിക്കാത്തതുകൊണ്ടല്ലല്ലോ.
അല്ല, ഒരു കാരണവശാലും അല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ നമുക്കറിയാം, ഈ നിലവിലുള്ള രണ്ട് സർവകലാശാലകളുടെ നോമിനേഷൻ വന്ന് ആഴ്ചകൾക്ക് ശേഷമാണ് ഞങ്ങൾ ആ ഘട്ടം മുതലേ സമരം ആരംഭിച്ചു. എന്നാൽ ആഴ്ചകൾക്ക് ശേഷമാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ അതീവ ഗൗരവമുള്ള ഈ വിഷയം പൊതുസമൂഹത്തിന് മുൻപിൽ ചർച്ചയ്ക്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ആ ഘട്ടം വരെ ഇത് ചില പത്രങ്ങളിലെ ചെറിയ സിംഗിൾ കോളം വാർത്തകളിൽ ഒതുങ്ങിയിരുന്നു. എന്നാൽ ഒതുങ്ങാൻ പാടില്ലാതിരുന്ന വിഷയമായിരുന്നു. നിലവിൽ പൊതുസമൂഹം ഒന്നടങ്കം ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള ഗൗരവപരമായ ചർച്ച നടത്തുന്ന സാഹചര്യമുണ്ട്. ഇതിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യമുണ്ട്. ഞങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഈ 2-3 ദിവസം നമ്മൾ കണ്ടതാണ്, എങ്ങനെയും അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടിയും ഇതൊരു അക്രമ സ്വഭാവത്തിലേക്ക് തിരിച്ച് ഈ വിഷയത്തിൽ നിന്നും ശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടിയും ചർച്ചയുടെ വഴിതിരിക്കുന്നതിന് വേണ്ടിയുമുള്ള നിരന്തര പ്രകോപനങ്ങളുണ്ടായി. ഘട്ടത്തിൽ ഞങ്ങൾ അക്രമ സ്വഭാവത്തിലേക്ക് പോകരുത് എന്ന് തീരുമാനിച്ചിട്ടുള്ളതിന്റെ ഒറ്റ കാരണം എന്നുള്ളത് വിഷയത്തിന്റെ മെറിറ്റ് ചർച്ച ചെയ്യപ്പെടാതിരിക്കരുത്, അതിൽ നിന്നും വ്യതിചലിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്ന നിർബന്ധത്തിന്റെ ആ ബോധ്യത്തിന്റെ പുറത്ത് ആ
വിഷയത്തിന്റെ മെറിറ്റ് ചർച്ച ചെയ്യപ്പെടാതിരിക്കരുത് എന്നതുകൊണ്ടാണ് അക്രമ സമരത്തിലേക്ക് ഏതെങ്കിലും തരത്തിൽ സമര മാർഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള വിശദീകരണമാണ് ആർഷോ നൽകുന്നത്. ഏതായാലും അഞ്ജു, സമരമുണ്ട് അല്ലെങ്കിൽ പ്രതിഷേധമുണ്ടാകും എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു ആർഷോ.